ജനലഴിയിലൂടെ പെയ്തിറങ്ങുന്ന മഴത്തുള്ളികളെ നോക്കി നിൽക്കുമ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യത്തിൻ്റെ പിറകെയായിരുന്നു മനസ്സ്. ഇനിയും ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. എത്ര വർഷം കടന്നുപോയി. ഇന്നും ആ വഴിത്താരകൾ അതുപോലെ തന്നെ ഉണ്ടാവുമോ അറിയില്ല. മഴ കാണുമ്പോഴെല്ലാം പെയ്തൊഴിയാത്ത ഓർമ്മകളിലേക്ക് പായും മനസ്സ്. ഭൂതകാലത്തിൻ്റെ ചില്ലകൾ നഗ്നമായ വെറും കൊള്ളികൾ പോലെയായി. അല്ലേലും നഷ്ടമാക്കിയത് ഞാൻ തന്നെയല്ലേ? താഴത്തെ ബഹളം കേട്ട് അവൻ ചിന്തിച്ചു. അവൾ ആരാണെന്നല്ലേ? അർച്ചന. അല്ല, തൻ്റെ ചേന. അങ്ങനെ പറയുന്ന അവൻ ശരി. അർച്ചനയുടെ കലപില സംസാരം അവനിൽ ഭൂതകാലത്തിൻ്റെ സ്മരണകൾ ഉണർത്തി. കോളേജിൽ ചേർന്നപ്പോൾ അധികം കൂട്ടില്ലാതെ എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്ന തന്നിലേക്ക് ഇടിച്ചു കയറിയ സൗഹൃദം. പൊതുവെ ആരോടും മിണ്ടാനങ്ങനെ തോന്നാറില്ല. സൗഹൃദങ്ങളുണ്ടാക്കാൻ ശ്രമിക്കാതെ ഒതുങ്ങിക്കൂടാനായിരുന്നു എനിക്കിഷ്ടം. അതുകൊണ്ടാവാം അവൾ ഇങ്ങോട്ട് വന്ന് ഇടിച്ചു കയറി സംസാരിച്ചത്. പിന്നെ ഞാൻ അറിയാതെ തന്നെ അവളുടെ ഇടപെടലുകൾ പടിപടിയായി എൻ്റെ സ്വഭാവത്തെയും സ്വാധീനിച്ചു തുടങ്ങി. അവൾ ഇടയ്ക്കിടെ വീട്ടിലെ ലാൻഡ് ഫോണിൽ വിളിക്കും. പതിയെ അമ്മയും അച്ഛനും അനിയനുമൊക്കെയായി കൂട്ടായി. എന്നേക്കാൾ സ്വാതന്ത്ര്യം അവൾക്ക് അവിടെയുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അച്ഛനും അമ്മയ്ക്കും പിറക്കാതെ പോയ മകൾ അതായിരുന്നു അവൾ. തൻ്റെ കൊച്ചു പരിഭവങ്ങൾക്ക് കുറുമ്പ് കാട്ടി കൂട്ടുനിൽക്കുന്ന വായാടി പെണ്ണ്. നിന്റെ നാക്കിനില്ലില്ലേ എന്ന് ചോദിച്ച് എപ്പോഴും മൗനത്തിൻ്റെ ലോകത്തെ വിഹരിച്ച എന്നെ എത്ര പെട്ടെന്നാണ് അവൾ വാചാലനാക്കിയത്. അവളുടെ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം മമ്മിയും ഡാഡിയും തന്ന പോലും ഞങ്ങളുടെ ആ സൗഹൃദം കണ്ടിട്ടാണ്. സൗഹൃദത്തിന് അതിർവരമ്പുകളില്ലെന്ന് പഠിപ്പിച്ചു തന്ന ആത്മസുഹൃത്ത്. അവളോടുള്ള ആത്മബന്ധത്തെ എങ്ങനെ നിർവചിക്കണമെന്നറിയില്ല. വിധുവുമായിട്ടുള്ള വിവാഹത്തിന് മുന്നേ ഒറ്റ നിബന്ധനയെ അവൾ വെച്ചുള്ളൂ, ഒരിക്കലും ഈ ഒരു സൗഹൃദം അകറ്റരുതെന്ന്. ഇന്നും അവളെ തൻ്റെ കൂടെ എവിടെ വേണേലും വിടാൻ വിധുവിനൊരു ധൈര്യക്കുറവുമില്ല. ജീവിതത്തിൽ തളർന്നുപോയ നിമിഷങ്ങളിൽ അവളായിരുന്നൊരു കൈത്താങ്ങ്. ഡാ കിളവാ, നീ ഇറങ്ങിയോ? വാതിൽ മുട്ടിക്കൊണ്ട് അവളുടെ വിളിയാണ് ചിന്തകളിൽ നിന്ന് മോചനം നൽകിയത്. ഡീ കിളവി, ദേ ഇപ്പോ വരാം. വിളിക്ക് മറുപടി കൊടുത്തുകൊണ്ട് അവൻ കണ്ണാടിക്ക് മുന്നിൽ നിന്നു. ഇനിയിപ്പോ പോവാതെ രക്ഷയില്ല. അവള് പിടിച്ച പിടിയാലെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ. കണ്ണാടിയിൽ ഒന്നുകൂടി നോക്കി. മൊത്തത്തിൽ ഓക്കെയാണ്. പ്രായത്തിൻ്റെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നല്ലാതെ താൻ ഇന്നും ആ പത്തൊമ്പതുകാരൻ പയ്യൻ തന്നെയല്ലേ? അതുകൊണ്ടല്ലേ ഇന്നും പഴയ ഓർമ്മകളിൽ ചേക്കേറി ജീവിക്കുന്നു. മുടി മാടി ഒതുക്കിക്കൊണ്ട് അവൻ മുറിക്ക് പുറത്തേക്കിറങ്ങി. ഓ, മണവാളം പുറത്തേക്കിറങ്ങിയോ? ഞാൻ കരുതി അവിടെ ഒന്ന് ആനയിച്ച് കൊണ്ടുവേണ്ടി വരുന്നു. അർച്ചന അവനെ നോക്കി കളിയാക്കി. എന്നാലിവിടെ എനിക്കിപ്പോഴൊരു ഡൗട്ട് വരണോന്ന്. അതാ, അല്ലാതെ നിന്നെ പോലെ ചായം പൂശാൻ നിന്നിട്ടല്ല. അവളുടെ തലക്ക് കൂട്ടിക്കൊണ്ട് അവൻ മറുപടി പറഞ്ഞു. നീ മനു പണ്ടർക്കല നിന്നെ ഉണ്ടല്ലോ, പണ്ടേ പറഞ്ഞിട്ടുള്ള എന്നെ ചേനയെന്ന് വിളിക്കരുതെന്ന്. ഞാൻ നിന്നെ മറ്റു പേര് വിളിക്കട്ടെ?
അത് കേട്ടത് മനു പെട്ടെന്ന് മൗനം പൂണ്ടു. ഡാ പൊട്ട, ഞാൻ ചുമ്മാ പറഞ്ഞ. ഇനി നീ അതും ആലോചിച്ച് നിൽക്കണ്ട. വന്നേ, ഇപ്പം തന്നെ ലേറ്റായി, എല്ലാവരും എത്തിയിട്ടുണ്ടാവും, വാ പോവാ. അവന് വിഷമാവുന്ന കരുതി അർച്ചനെ വിഷയം മാറ്റാമെന്ന പോലെ പറഞ്ഞു. അമ്മയോട് യാത്ര പറഞ്ഞ് അവരിറങ്ങി. ഡാ കാറ് നീ എടുക്ക്. താക്കോൽ അവൻ്റെ നേരെ എറിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അവൾക്കൊപ്പം കാറിൽ കയറുമ്പോൾ മനസ്സ് ചിന്തകളിൽ കുരുങ്ങിക്കിടക്കാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. ഡാ നീ എന്താ ഒന്നും മിണ്ടാത്തെ? നിന്റെ നാക്കാരെങ്കിലും പിഴുതെടുത്തോ? ഒന്നുമില്ലടി, പറയ്. അല്ലടി, ഞാൻ കരുതി നീ വിധുവിൻ്റെ കൂടെ ആയിരിക്കും വരുന്നതെന്ന്. മനു അവളെ നോക്കി. ഒന്ന് പോയടാ, ഇപ്പോൾ ഒരു കൂടിക്കാഴ്ച തന്നെ നമ്മൾ മാത്രമുള്ള ഒരു പഴയ നിമിഷങ്ങൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാ. അവിടെ ഭർത്താവും മക്കളൊന്നും വേണ്ട. ആ പഴയ റോൾ നമ്പർ പതിനെട്ട് പി മനുദേവും പിന്നെ അതുപോലെ കുറച്ച് റോൾ നമ്പറുകൾ മാത്രം മതി. അതുകൊണ്ട് എല്ലാവരോടും അങ്ങനെയാണ് വരാൻ പറഞ്ഞിരിക്കുന്നത്. നിനക്ക് പിന്നെ അതൊന്നുമില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞ് അവൻ്റെ മുഖം കണ്ടപ്പോഴാണ് അത് വേണ്ടായിരുന്നെന്ന് അവൾക്ക് തോന്നിയത്. ഡാ ഞാൻ വേറെ അർത്ഥത്തിലല്ല പറഞ്ഞ്, നിന്റെ മുഖം മാറണ്ട. ഇനി അതും ആലോചിച്ച് കയറ്റി പിടിച്ചിരുന്നാലുണ്ടല്ലോ. ഒരു ശാസന പോലെ അവൾ പറഞ്ഞു. ഇല്ലടി, ഞാനൊന്നും കരുതിയില്ല. അങ്ങനെയെങ്കിൽ നിനക്ക് കൊള്ളാം. ഡാ നിന്റെ ഈ മുരട സ്വഭാവം മാറ്റിയില്ലെങ്കിലുണ്ടല്ലോ. തലക്കൊരു കൊട്ടുന്നെന്ന് അവളത് പറഞ്ഞപ്പോൾ ചുണ്ടിലൊരു നേർത്ത പുഞ്ചിരി വന്നുപോയി. എങ്ങനെയാടി എൻ്റെ അളിയൻ നിന്നെ സഹിക്കുന്നത്? നിന്റെ ഈ ചൊറിയുന്ന സ്വഭാവത്തിനൊരു മാറ്റം വന്നിട്ടില്ലല്ലോ. തിരിച്ചൊരു കൊട്ടുകൊടുത്തുണ്ടാവും ചോദിച്ചു. ആദ്യം നീ മാറ്, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും, പറ്റുന്നവരെ സഹിച്ചാൽ മതി. ഓ ശരി രാജാവേ. അതും പറഞ്ഞ് കാർ കോളേജിൻ്റെ ഗേറ്റിനുള്ളിലേക്ക് കടത്തി പാർക്ക് ചെയ്തു. അവിടെ റീയൂണിയൻ്റെ വലിയ ബാനറും അലങ്കാരപ്പണികളും എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഡാ നിനക്ക് ടെൻഷനുണ്ടോ? അവനവളെ നോക്കി. ഉണ്ടോന്ന് ചോദിച്ചാ ആ ഉണ്ട്, പിന്നെ കുഴപ്പമില്ല. അവൻ ബലം പിടിച്ചു നിൽക്കുന്ന പോലെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു. നീ കൂളായി നിൽക്കടാ. അവൾ അവൻ്റെ തോളത്ത് തട്ടി. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. എത്ര പറഞ്ഞാലും അവൻ്റെ ഉള്ളിൽ ആധിയായിരുന്നു. കാറിൽ നിന്നിറങ്ങി മുന്നോട്ട് നടക്കുമ്പോഴും ഹൃദയം പെരുമ്പറ കൊട്ടുന്നതായി അവന് തോന്നി. കൊഴിഞ്ഞു വീണ വാഗപ്പൂക്കൾ ഇന്നലകളിലെ വസന്തത്തെ ഓർമ്മിപ്പിച്ച്. ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും തെളിഞ്ഞു കണ്ട ആ പഴയ ഗ്രൂപ്പ് ഫോട്ടോ ഭൂതകാലത്തിൻ്റെ സ്മരണകളിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. ഒഴിഞ്ഞുകിടക്കുന്ന ക്ലാസ് മുറിയിലേക്ക് അറിയാതെ കാലുകൾ ചലിച്ചു. അവിടെ ഡെസ്കിൽ കോറിയിട്ട പേരുകൾ പല മുഖങ്ങളെയും മനസ്സിലേക്ക് കൊണ്ടുവന്നു. ഡാ മനു, നീ പതിയെ സൈഡിലേക്ക് നോക്കിയേ, ആ ഫസ്റ്റിനെ നിന്നെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ജാഫർ മനുവിനെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോയടാ, നിനക്ക് വട്ടാ. മനു അവനെ പുച്ഛിച്ചു. അവൻ അർച്ചനയുടെ വരവിനായിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു. എങ്കിലും മിഴികൾ അങ്ങോട്ടേക്ക് പാഞ്ഞു. എന്തോ തന്നെയാണോ നോക്കുന്നതെന്നറിയാനുള്ള ത്വര. അത് കേട്ടപ്പോൾ പുതിയൊരു പ്രതീക്ഷ തളിരിട്ടു. നോക്കിയപ്പോൾ ആ സുറുമ എഴുതിയ മിഴികൾ തന്നിലേക്ക് ആഴ്ന്നിറങ്ങും പോലെ. എങ്കിലും തന്നെയായിരുന്നു നോക്കിയതെന്ന് സംശയമായിരുന്നു. പിന്നെ പിന്നെ തനിക്കും തോന്നിത്തുടങ്ങി തൻ്റെ പിറകെ പായുന്ന മിഴികളിലെ പിടച്ചിൽ.
ആ സുറുമക്കണ്ണിൽ എന്തോ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പോലെ, ആ നോട്ടത്തിലെന്തോ ഉള്ളിൽ കൊളുത്തി വലിക്കും പോലെ തോന്നും. അർച്ചനയുടെ കണ്ണിൽ പെടും വരെ അതിന് ആയുസുണ്ടായിരുന്നുള്ളൂ. പിന്നെ ക്ലാസ്സിൽ പാട്ടായി. മനുവും ഫസ്നയും എല്ലാവരും പാടി നടന്നിട്ടും പരസ്പരം തങ്ങൾ മാത്രം അംഗീകരിക്കാതെ മൗനമായി അത് ആസ്വദിച്ചു. കണ്ണുകൾ കൊണ്ട് കഥ പറഞ്ഞു. മൂന്ന് വർഷം ഉള്ളിൽ ഫസ്നയുടെ മുഖം കൊത്തിവെച്ചു. എല്ലാവരും അംഗീകരിച്ചിട്ടും ആർക്കും സമ്മതിച്ചു കൊടുക്കാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച പ്രണയം അവസാനം പേരുവരെ മാനിഫ എന്നാക്കി. മനു എന്ന വിളി പലരും മറന്നു. അർച്ചന പലപ്പോഴും അവളോടൊന്ന് സംസാരിക്കാൻ പറഞ്ഞ് പുറകെ വരും. എന്നാൽ എന്തോ മനസ്സതിനെ അനുവദിച്ചില്ലെന്ന് വേണം പറയാൻ. തനിക്ക് വേണ്ടി അവൾ സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ കയ്യും കാലും പിടിച്ചാണ് പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കിയത്. തൻ്റെയും അച്ചുവിൻ്റെയും സൗഹൃദം എല്ലാവരിലും അസൂയ ഉളവാക്കുന്നതായിരുന്നു. ഫസ്ന പോലും അതിൽ കുശുമ്പ് കാണിച്ചിരുന്നു. അച്ചു തൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ആ മിഴികളിൽ പരിഭവം നിറയുമായിരുന്നു. ക്ലാസ്സിൽ വൈകിയെത്തിയാൽ എന്തു പറ്റിയെന്നറിയാനുള്ള ജിജ്ഞാസ തെളിഞ്ഞ് കാണുമായിരുന്നു. പഠിത്തത്തിൽ ഉഴപ്പുമ്പോൾ ആ നോട്ടത്തിലൊരു ശാസന ഒളിഞ്ഞു കിടപ്പുണ്ടാവും. ഒരിക്കൽ പോലും വാക്കുകൾ കൊണ്ട് സംവദിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം. മിഴികളാൽ കഥകൾ രചിച്ചു. പരസ്പരം സംസാരിക്കുന്നത് വളരെ വിരളമായിരുന്നു. ക്ലാസ്സിലിടയ്ക്കിടെ അവളുടെ മധുരമായ സ്വരത്തിൽ പല പാട്ടുകളും പാടാറുണ്ട്. എനിക്ക് വേണ്ടി മാത്രമാണതെന്ന് പറയാതെ പലവരും പറഞ്ഞിട്ടുണ്ട്. മൂന്ന് വർഷങ്ങൾ കടന്നുപോയത് അറിഞ്ഞിട്ടില്ല. നല്ലൊരു സൗഹൃദവും പ്രണയവും സമ്മാനിച്ച മൂന്ന് വർഷം. കേൾക്കുമ്പോൾ പലർക്കും അത്ഭുതം തോന്നാം, ഇങ്ങനെയും പ്രണയിക്കാമോ എന്ന്. ഹൃദയത്തിൽ ആഴത്തിൽ വേരാഴ്ത്തിയിരുന്ന അവൾ കോളേജിൻ്റെ അവസാന ദിവസം അർച്ചനയോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് അവൾ വന്ന് വിളിക്കുന്നത്. മനു, ഒന്ന് വരൂ, എനിക്കുറച്ച് സംസാരിക്കണമായിരുന്നു. ആദ്യം ഒരു ഞെട്ടലുണ്ടാക്കിയെങ്കിലും കോളേജിൻ്റെ ഇടനാഴികളിലൂടെ അവൾക്കൊപ്പം നടക്കുമ്പോൾ ഉള്ളിലെ വേലിയേറ്റങ്ങൾക്ക് കടിഞ്ഞാണിടാൻ ശ്രമിച്ചു. എന്തായിരിക്കും അവൾക്ക് എന്നോട് പറയാനുണ്ടാവുക? ഈ മൂന്ന് കൊല്ലത്തിനിടക്ക് അധികാരത്തോടെ വിളിച്ചത് ഇന്ന് ആദ്യമായിട്ടാണ്. അപ്പം കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാവും, എങ്കിലും എന്തായിരിക്കും? കുറച്ചു ദൂരം നടന്നതിന് ശേഷം ആരുമില്ലാത്ത കാറ്റാടി മരത്തിൻ്റെ ചുവട്ടിൽ പോയി അവൾ നിൽക്കുമ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കാൻ പ്രയാസം തോന്നി. ഒറ്റത്തടിയിൽ ചെറു ശിഖരങ്ങളോടുകൂടിയ കാറ്റാടി മരങ്ങൾ പലയിടത്തായി നിൽക്കുന്നുണ്ട്. ബാക്കിയൊക്കെ വാഗമരങ്ങളാണ്. വാഗമരത്തിൻ്റെ ചുറ്റിലുമായിട്ടാണ് കൂടുതൽ പേരും ഇരിക്കുന്നത്. കാറ്റാടി മരങ്ങൾ ഇന്നും തന്നെപ്പോലെ ഒറ്റപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. പഴയ പോലെ കുറേ നേരം മൗനമായി നിന്ന ശേഷം അവൾ മുരടനക്കി. മനു, നീ എന്താ എന്നോടധികം മിണ്ടാത്ത? ഈ മൂന്ന് വർഷത്തിനിടയ്ക്ക് വളരെ കുറച്ച് പ്രാവശ്യം മാത്രമേ നീ എന്നോട് സംസാരിച്ചിട്ടുള്ളൂ. മനു ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തു മറുപടി പറയും? പറയാനൊന്നുമില്ല. മനു, ഇപ്പോഴെങ്കിലും എന്തെങ്കിലും പറയ്. നമ്മൾ തമ്മിൽ ഇനി കണ്ടുമുട്ടോ മനു? പറയാൻ എന്തൊക്കെയോ ഉണ്ട്, ഒന്നും പുറത്തേക്ക് വരുന്നില്ല. തൊണ്ടക്കുള്ളിലിരുന്ന് വാക്കുകൾ പുറത്തേക്ക് ചാടാൻ വെമ്പൽ കൊള്ളുന്നുണ്ട്. നാവിനെ ആരോ ബന്ധിച്ച പോലെ ധൈര്യം സംഭരിച്ച് അവളുടെ മിഴികളിലേക്ക് നോക്കി ഞാൻ. എന്താ മനു നിനക്കെന്നോടൊന്ന് സംസാരിച്ച്? ഇനിയും നിനക്കൊന്നും പറയാനില്ലേ? എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ?
അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. അവനൊന്നുകൂടി നോക്കിയിട്ട് അവൾ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് എന്തോ ഉൾപ്രേരണയിൽ അവൻ അവളുടെ കൈകളിൽ പിടിച്ചു നിർത്തി. പ്രതീക്ഷയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എവിടെ നിന്നോ കിട്ടിയ ഊർജത്തിൽ അവൻ പറഞ്ഞു തുടങ്ങി. നിന്നോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. നിന്നോട് സംസാരിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ എന്തോ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ നിനക്കതൊരു ബുദ്ധിമുട്ടാവേണ്ടെന്ന് കരുതി. അല്ലാതെ എനിക്ക് പിണക്കൊന്നുമില്ല. അപ്പം മറ്റുള്ളവർ പറയുന്നത് കേട്ടുകൊണ്ട് മാത്രമാണോ നീ എന്നോട് മിണ്ടാ നിൽക്കുന്നത്? അപ്പം അതിലെന്തോ ഒളിഞ്ഞിരിപ്പില്ലേ? കണ്ണു തുടച്ചൊരു കള്ളച്ചിരിയോട് അവൾ ചോദിക്കുമ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും അവൻ പതറി. എന്ത് നീ എന്താ പറയുന്നത്? നമുക്കിടയിൽ അങ്ങനെയൊന്നുമില്ലല്ലോ. നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ടോ അവൻ്റെ മനസ്സും അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. ചിലപ്പോൾ അവിടെ മുന്നിൽ താണു പോയാലോ എന്ന ചിന്ത. അപ്പോൾ ഒന്നുമില്ലല്ലേ? നിനക്കെന്നോടൊന്നും തോന്നിയിട്ടില്ലല്ലേ? നിരാശ നിറഞ്ഞ ശബ്ദത്തിൽ അവളത് ചോദിക്കുമ്പോഴും മിഴികളിൽ പ്രതീക്ഷയുടെ നാളം അണഞ്ഞിട്ടില്ലായിരുന്നു. എനിക്കെന്ത് തോന്നാൻ? എനിക്കൊന്നും തോന്നിയിട്ടില്ല. അവർക്കൊക്കെ വട്ടാ, നീ കാര്യം കണ്ട. ഉള്ളു നീ ഉള്ളു നീറിയാണ് അങ്ങനെ പറഞ്ഞത്. നിന്നെ ഒത്തിരി ഇഷ്ടമാണെന്നുള്ളിൽ അലറി പറയുന്നുണ്ടായിരുന്നു. അതവൾ കേൾക്കില്ലെന്നറിയാമെങ്കിലും. ഇനി നമ്മൾ തമ്മിൽ കാണുമോ മനു? അറിയില്ല വസ്ന, എപ്പോഴെങ്കിലും നമുക്ക് കണ്ടുമുട്ടാം. മുഖത്തില്ലാത്ത പുഞ്ചിരി വരുത്തി അവനത് പറയുമ്പോൾ അവളും തിരിച്ച് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ നടന്നു നീങ്ങുമ്പോൾ അവിടെ തന്നെ വേരുറച്ച് നിൽക്കാനേ അവന് സാധിച്ചുള്ളൂ. അർച്ചന വന്ന് വിളിക്കും വരെ അവിടെ ആ നിൽപ്പ് തുടർന്നു. അവളോടെല്ലാം തുറന്നു പറയുമ്പോൾ അവൾ പറഞ്ഞ ചീത്തകൾക്ക് കയ്യും കണക്കുമില്ല. ഡാ, ഞാൻ അവളോടും സംസാരിക്കട്ടെ? വേണ്ടടി, അവളുടെ ഉള്ളിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ലായിരിക്കും. എനിക്ക് തോന്നിയതാണെങ്കിലോ? വെറുതെ നാണം കെടണ്ട. അതുമല്ല, ഇനിയിപ്പോൾ ഇഷ്ടമാണെന്ന് തന്നെ ഇരിക്കട്ടെ. രണ്ടുപേരുടെയും വീട്ടുകാരെ വേദനിപ്പിച്ചുകൊണ്ട് ജീവിതം എന്തിനാ? അതിവിടെ അവസാനിക്കുന്നതിനാ നല്ലത്. ആർത്തിരമ്പുന്ന സങ്കടക്കടൽ പിടിച്ചു നിർത്തി അർച്ചനയോട് പറയുമ്പോൾ ഞാൻ പറയാതെ തന്നെ എൻ്റെ ഉള്ളറിഞ്ഞെനിക്ക് സപ്പോർട്ടായി അന്നവൾ നിന്നു. പലരുടെയും കാഴ്ചപ്പാടിൽ തെറ്റായിരിക്കാം, ഞാനൊരു മുരടനായിരിക്കാം. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാനായിരുന്നു ശരി. ഡിഗ്രിയുടെ അവസാന പരീക്ഷയും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൾ നോക്കിയൊരു നോട്ടമുണ്ട്. ഇന്നും മനസ്സിൽ എവിടേക്കോ കൊളുത്തി വലിക്കുന്നുണ്ടത്. പിന്നെ അവളെ കാണുന്ന വിവാഹത്തിൻ്റെ അന്നാണ്. വിവാഹവേഷത്തിൽ ഒരുങ്ങിയിരിക്കുന്ന അവളെ കണ്ടപ്പോൾ കൈവിട്ട് കളഞ്ഞതിൻ്റെ വേദന മനസ്സിൽ നല്ലതുപോലെ ഉണ്ടായിരുന്നു. തിരിച്ചു പോരുന്ന സമയത്ത് അർച്ചനയുടെ വാക്കുകൾ കുറേ കൂടി കുത്തി നോവിച്ചു. ചേനെ ചേനെന്നല്ലാതെ ആനയെന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. പോടാ, ഒരു കാര്യം പറയാനായിട്ടായിരുന്നു, ഇനിയിപ്പോൾ നീ അറിയണ്ട. ഡേ, ഇനി വിളിക്കില്ല, കാര്യം പറയടേ, എൻ്റെ മുത്തല്ലേ. അതിലേടാ, ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നീ ഒന്നും മനസ്സിൽ വെക്കരുത്. ഏയ് ഇല്ലടി, നീ കാര്യം പറ. പിന്നില്ലേ തുടങ്ങി, നീ മര്യാദ കാര്യം പറയുന്നുണ്ടോ? കല്യാണം വിളിക്കാൻ വന്നപ്പോൾ ഫസ്റ്റിനോട് ഞാൻ കാര്യം ചോദിച്ചു. എന്ത്? പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് നിന്നെ ഇഷ്ടമായിരുന്നോ എന്ന്. എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
അവൾക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നെന്ന്. ഒരിക്കൽ പോലും നീ ഒന്നും സംസാരിക്കാത്തതുകൊണ്ടാണ് അവൾ മുൻകൈയെടുത്ത് സംസാരിക്കാൻ ശ്രമിച്ചത്. അന്ന് നീ സമ്മതിച്ചിരുന്നെങ്കിൽ അവൾ നിന്റെ കൂടെ ഉണ്ടാവുമായിരുന്നു. നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്ന് ഒരിക്കലെങ്കിലും നീ തുറന്നു പറയുന്ന അവൾ കരുതി. അവസാനം നീ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ ആകെ തകർന്നു പോയെന്ന്. എങ്കിലും ഇത്രയും നാളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നെന്ന്. പക്ഷേ ഇനിയും കാത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതാണ് വേറെ ആലോചന വന്നപ്പോൾ സമ്മതിച്ചെന്ന്. എന്തോ കേട്ടപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. പാവല്ലേ, നീ സമ്മതിച്ചിരുന്നെങ്കിൽ ഇന്നലെ നാത്തൂനായി അവളുണ്ടായേനെ. അത് കേട്ടതും നെഞ്ചിലാരോ കട്ടാര കൊണ്ട് കുത്തിയിറക്കും പോലെ തോന്നി. ഊറി വന്ന കണ്ണുനീർ തുള്ളികൾ അടക്കി വെക്കാൻ പാടുപെടുകയായിരുന്നു. അർച്ചനയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ഉള്ളിലുള്ള വിഷമങ്ങൾ പുറത്തേക്ക് ഒഴുക്കിക്കളയാൻ ശ്രമിച്ചു. പക്ഷേ കൂടിയതല്ലാതെ കുറഞ്ഞില്ല. അത്രയ്ക്കും താനും അവളെ തിരിച്ച് പ്രണയിച്ചിരുന്നു. എന്തുകൊണ്ടോ തുറന്നു പറയാൻ സാധിച്ചില്ലെന്നാണ് സത്യം. ഇന്ന് ആ ഓർമ്മകൾ തന്നെ വല്ലാതെ വേട്ടയാടുന്നു. ഒരർത്ഥത്തിൽ ഞാൻ ചെയ്തത് ശരിയാണെങ്കിലും മനസാക്ഷിയുടെ മുമ്പിൽ ഞാൻ വലിയൊരു തെറ്റുകാരൻ തന്നെയാണ്. എന്തോ ആ വാക്കുകൾ പലപ്പോഴും കുത്തി നോവിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള അവളുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാവുമെന്നൊരാശങ്ക ചോദ്യചിഹ്നമായി പലപ്പോഴും മുന്നിൽ വരാറുണ്ട്. പിന്നെ ഒരു ഒളിച്ചോട്ടമായിരുന്നു. എല്ലാവരിൽ നിന്ന് അകന്നു മാറിയപ്പോഴും സേന മാത്രം വിടാതെ പിന്തുടർന്നു. അവിടെ ഒറ്റ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് ഇവിടേക്ക് വന്നത്. എന്തോ ഫസ്നയെ നേരിടാൻ തനിക്കാവില്ല. അവളല്ലാതെ വേറെ ആരെയും മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി മുന്നോട്ട് എങ്ങനെയെന്നറിയില്ല. അളിയാ, നീ ഇത് ഏത് ലോകത്താടാ? എത്ര നാളായിട്ട് മുത്ത് ഇതിനെ കണ്ടിട്ട്. സുഖാണടാ? പുറത്ത് നല്ലൊരു കീറന്നോട് ജാഫർ ചോദിക്കുമ്പോഴാണ് ക്ലാസ് മുറിയിൽ ആ പഴയ ബെഞ്ച് കിടന്നെടുത്ത് ഒരു കാലത്ത് തന്നിലേക്ക് പ്രതീക്ഷയോടെ നോക്കി അവൾ ഇരുന്നിടത്തേക്ക് കണ്ണു നട്ട് അത്രയും നേരം ഇരുന്നെന്ന് അറിഞ്ഞത്. ഞാൻ ദുബായിലായിരുന്നടാ, പിന്നെ ഓരോ തിരക്ക് അതാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നീ ആളാകെ മാറിപ്പോയല്ലോ. അവനെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. നമുക്കെന്ത് വിശേഷം അളിയാ, ഇപ്പൊ ഒരു കൊച്ചിന്റെ വാപ്പയാ. അത് തന്നെ. നീ പിന്നെ ആരോടൊരു ബന്ധമില്ലാതല്ലേ കഴിഞ്ഞ്, അതുകൊണ്ട് നീ അറിഞ്ഞിട്ടുണ്ടാവില്ല. അവൻ തന്റെ പരിഭവം പറഞ്ഞു. ഇല്ലടാ, അർച്ചന പറഞ്ഞ എല്ലാവരുടെയും വിശേഷം അറിയാറുണ്ടായിരുന്നു. ആര്, നമ്മുടെ ചേനയോ? എന്നിട്ട് അവളോട് ചോദിച്ചപ്പോൾ നിന്റെ നമ്പരൊന്നുമില്ലെന്നാണ് അവൾ പറഞ്ഞേ. അത് സത്യടാ, ഞാൻ ഇടയ്ക്ക് ഫോൺ ഉപയോഗിക്കാറില്ലായിരുന്നു. അവൾ മെയിൽ ചെയ്യും, അങ്ങനെ വിശേഷങ്ങൾ അറിയും. എടാ, ഞാൻ നിന്നെ ഫേസ്ബുക്കിൽ കുറേ തപ്പി, അവിടെയൊന്നും കണ്ടില്ല. എന്തോ എനിക്കതൊന്നും ഇഷ്ടമല്ലടാ. നിനക്കൊരു മാറ്റം വന്നില്ലല്ലോ മനു, നീ ആ പഴയ മണങ്ങൂസം മനു തന്നെ, മൊരടൻ. ജയഫ്രവനെ കളിയാക്കി. പോടാ, അവരെ തിരക്കായിട്ടാ. ഓ ആയിക്കോട്ടെ. അല്ലടാ, നീ നിന്റെ മറ്റവളെ കണ്ടോ, നിന്റെ ആ പഴയ മാനിഫ? അത് കേട്ടപ്പോൾ നെഞ്ചിലാരോ കൊളുത്തി വലിച്ച പോലെ. ഇല്ലടാ, ഞാൻ ആരെയും കണ്ടിട്ടില്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ. എങ്ങനെയോ മറുപടി പറഞ്ഞൊപ്പിച്ചു. വാടാ, എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം. അതും പറഞ്ഞ് ജാഫർ മുന്നിലായി നടന്നു. മുന്നോട്ട് നടക്കാൻ പ്രയാസമുള്ള പോലെ കാലുകൾ വലിച്ചു വെച്ച് അവനൊപ്പം എത്താൻ ശ്രമിച്ചു. ഓഡിറ്റോറിയത്തിന് മുന്നിലെത്തിയതും ഹൃദയതാളം ക്രമാതീതമായി ഉയരുന്നുണ്ട്, നിയന്ത്രിക്കാനാവാത്ത വിധം. എങ്ങനെയൊക്കെയോ അകത്തേക്ക് കയറി. എല്ലാവരും എത്തിയിട്ടുണ്ട്, പക്ഷേ പ്രതീക്ഷിച്ച ആളെ കാണുന്നില്ല.
ഒരു തരത്തിൽ ആശ്വാസമായി. പിന്നെ പിന്നെ എല്ലാവരോടും വിശേഷം പറഞ്ഞ് കൂടെ കൂടി. എല്ലാവർക്കും ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പത്തു കൊല്ലം കഴിഞ്ഞില്ലേ, അതിൻ്റെ മാറ്റങ്ങൾ എല്ലാവരിലും ഉണ്ട്. പലരും തടിച്ചു, ചിലർക്കൊക്കെ കൊടവേറൊക്കെയായി. തനിക്കും പ്രായത്തിന് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും വലിയ വ്യത്യാസമില്ല, അതെല്ലാവരും പറഞ്ഞു. ടീച്ചേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. പലരും അറേഞ്ച്മെൻറ്റ്സിൻ്റെ തിരക്കിലാണ്. പെട്ടെന്നാണ് മുതുകത്തൊരടി വീഴുന്നത്. തിരിച്ചൊന്ന് കൊടുക്കാമെന്ന് കരുതി തിരിഞ്ഞതും ആ കുരിപ്പ് ചേനയാ. കൂടെ നിൽക്കുന്ന ആളെ കണ്ടതും പൊങ്ങിയ കൈ അറിയാതെ താന്നു. നാവിൽ നിന്ന് യാന്ത്രികമായ ആ പേര് വീണു. ഫസ്ന. ആഹാ, തനിക്കെന്നെ ഓർമ്മയുണ്ടല്ലേ? മറന്നിട്ട് വേണ്ടേ പെണ്ണേ ഓർമ്മിക്കാൻ. മനസ്സിൽ അത്രയും പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു. മനു, നിനക്കൊരു മാറ്റവും വന്നില്ലല്ലോ, എന്നാടാ വായോറ് സംസാരിക്കുന്നത്? എന്തു മാറ്റമാണ് പെണ്ണിന് വന്നേക്കുന്നത്? പണ്ടൊന്നും മിണ്ടാൻ പ്രയാസമായിരുന്നു, ഇന്നിപ്പോൾ വായ നിറച്ച് മിണ്ടുന്നു. സുഖാണോ നിനക്ക്? ഓ, നീ വായോർന്നല്ലോ, ഞാൻ കരുതി പണ്ടത്തെ പോലെ തന്നെയാണെന്ന്. ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അതും പറഞ്ഞവൾ ചിരിച്ച്. സുഖാടാ. ഹസ്ബൻഡും മക്കളൊക്കെ? അവരും സുഖമായിട്ടിരിക്കുന്നു. നീ തനിച്ചാണോ വന്ന്? അല്ലേടാ, ഇക്ക കൊണ്ടുവന്നാക്കി. ഇപ്പം മക്കളെയും കൂടെ എൻ്റെ വീട്ടിലേക്ക് പോയി. ഇനി ഇത് കഴിയുമ്പോൾ വരും. പിന്നെയും എന്തൊക്കെയോ സംസാരിച്ചു. അവളുടെ മക്കളുടെ ഫോട്ടോ കാണിച്ചു തന്നു. അവളെപ്പോലെ തന്നെ സുന്ദരികളായ രണ്ട് കുറുമ്പികൾ. അവളെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന ടെൻഷൻ എവിടെയോ പോയി മറഞ്ഞു. ഇത്രയും നാളും അവളുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്നോർത്ത് ഉള്ളിലൊരു നോവായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂടെ കഴിയുന്നതിലും സന്തോഷം അവളുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാം. നഷ്ടം ഇപ്പോൾ തനിക്ക് മാത്രമാണ്. അറിഞ്ഞു വെച്ചുകൊണ്ട് കൈവിട്ട് കളഞ്ഞ നഷ്ടം. പിന്നെ മീറ്റിംഗ് കഴിഞ്ഞ് പഴയ പോലെ ക്ലാസ് മുറിയിലിരുന്നും മരച്ചൂട്ടിൽ ചുറ്റി നടന്നും പലതും ഓർത്തെടുക്കുകയായിരുന്നു എല്ലാവരും. കോളേജിൽ പഠിച്ചിരുന്ന സമയത്തെ പല കൊടികുത്തിയ പ്രണയങ്ങളും ഇപ്പോൾ പല ചില്ലകളിൽ ചേക്കേറി. ഇന്നിപ്പോൾ ഓർമ്മകളിൽ പലതും പറഞ്ഞ് ചിരിക്കുകയാണ് എല്ലാവരും. പഴയ ഓർമ്മകളിൽ കുറച്ച് സമയത്തേക്കെങ്കിലും ജീവിക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം തോന്നി. വരാതിരുന്നെങ്കിൽ വലിയ നഷ്ടമായിരുന്നേനെ. ഇന്നിപ്പോൾ അവളെ കണ്ട് സംസാരിച്ചപ്പോൾ മനസ്സിനെന്തോ ശാന്തത കൈവന്നിട്ടുണ്ട്. ഉള്ളിലെ വിങ്ങലുകൾക്ക് ഒരാശ്വാസം കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവൾ സന്തോഷത്തിലാണല്ലോ, അപ്പോൾ പിന്നെ തനിക്കും സന്തോഷം തന്നെ. പഴയ പോലെ ഒരുമിച്ചിരുന്ന് കൈയിട്ട് വാരി ഭക്ഷണം കഴിച്ചു. ഓർത്തു വയ്ക്കാൻ കുറേയേറെ നല്ല നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് സമയം പോയി മറഞ്ഞപ്പോൾ പിരിയാൻ എല്ലാവർക്കും വിഷമമായിരുന്നു. കുറച്ചു നേരത്തേക്കെങ്കിലും ആ പഴയ പത്തൊൻപതുകാരിലേക്ക് എത്തിയിരുന്ന എല്ലാവരും കുറേയധികം ഫോട്ടോ എടുത്ത് കൂട്ടി. വീണ്ടും ഒരു ഒത്തുചേരൽ ഓർമ്മപ്പെടുത്തി കൈകൊടുത്ത് പിരിഞ്ഞപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റലായിരുന്നു. മനു! അർച്ചനയ്ക്കൊപ്പം കാറിനടുത്തേക്ക് നടന്നപ്പോഴാണ് താൻ ഒന്നുകൂടി കേൾക്കാൻ ആഗ്രഹിച്ച ശബ്ദം പുറകിൽ നിന്ന് വിളിക്കുന്നു. തിരിഞ്ഞ് അവളെ നോക്കുമ്പോൾ അവളുടെ ഹസ്ബൻഡിനെയും കൂട്ടി തങ്ങളുടെ അടുത്തേക്ക് നടന്നു വന്നു. മനു, ഇതെൻ്റെ ഹസ്ബൻഡ് ഷമീർ. അവളെ കൂട്ടിക്കൊണ്ടുപോകാവുന്ന ഷമീറിനെ അവൾ മനുവിനും പരിചയപ്പെടുത്തി. പരസ്പരം കൈകൊടുത്ത് പരിചയപ്പെട്ടു. കുറച്ചു നേരത്തെ സംസാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകാൻ നേരം ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ അവൾ പറഞ്ഞു, മനു, ഉടനെ നീ ഞങ്ങൾക്കൊരു സദ്യ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിന്നെയും കൂടി കുരുക്കിലിടാതെ ഒരു സന്തോഷം തോന്നുന്നില്ല. പെട്ടെന്ന് തന്നെ ഒരു കുട്ടിയെ കണ്ടുപിടിച്ചു.
ഒരു പുഞ്ചിരി മാത്രം തിരിച്ചു നൽകിക്കൊണ്ട് നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്ന് കുറച്ചെങ്കിലും ആശ്വാസം നേടിയ സന്തോഷത്തിൽ പലതും മറക്കാൻ ശ്രമിച്ചുകൊണ്ട് പുതിയ യാത്രയിലേക്ക് തിരിച്ചു.